മാധ്യമങ്ങൾ വസ്തുതകൾ മറച്ചുവെക്കുകയാണെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN. മൂന്നാം വട്ടവും ഇടതുമുന്നണി അധികാരത്തിലെത്തുന്ന സ്ഥിതി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചില മാധ്യമങ്ങൾ അധാർമിക പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. തെറ്റായ വിവരങ്ങൾ നൽകി സമൂഹത്തെ വഴിതെറ്റിക്കുന്നു. അത് നാടിന്റെ പുരോഗമനപരമായ മുന്നേറ്റത്തിന് വിഘാതമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമരംഗം കോർപ്പറേറ്റുകളുടെ കൈപ്പിടിയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചങ്ങാത്ത മുതലാളിത്തം മാധ്യമരംഗത്തെ കീഴ്പ്പെടുത്തുമെന്നും അദ്ദേഹം വിമർശിച്ചു. കേരളത്തിലെ നല്ലൊരു വിഭാഗം മാധ്യമങ്ങളും കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. കേരളത്തിൽ കോർപ്പറേറ്റ് താല്പര്യം വാർത്തകളിൽ കലരാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. മാധ്യമ നിലപാടുകളെ ഇഴകീറി പരിശോധിച്ച് പുത്തൻ മാധ്യമ സംസ്കാരത്തെ രൂപപ്പെടുത്തുകയാണ് വേണ്ടത്. കളമശ്ശേരി ലഹരി വിഷയത്തിൽ മാധ്യമങ്ങൾ കുട്ടികളുടെ രാഷ്ട്രീയം പരിശോധിക്കാൻ പോയി. കുട്ടികളുടെ രാഷ്ട്രീയം നോക്കി പ്രചരിപ്പിക്കാൻ തുടങ്ങി. കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ രാഷ്ട്രീയം മാധ്യമങ്ങൾക്ക് വേണ്ടാതെയായിരുന്നു. എന്തിന് ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കുന്നു? ഇത്തരം കാര്യങ്ങൾ ഗൗരവമായി കാണണം. സർക്കാർ മുഖം നോക്കാതെ ലഹരിമരുന്ന് വേട്ട തീവ്രമാക്കിയിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ രാഷ്ട്രീയം നോക്കി പ്രതികളെ കൈകാര്യം ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. News desk Zag News.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.